നമസ്കാരം. 2023 ഉത്തർപ്രദേശിലെ കുപ്രസിദ്ധനായ ഒരു മാഫിയ നേതാവ്, ഗുണ്ടാ തലവൻ അതീഖ് അഹമ്മദ് കൊല്ലപ്പെട്ട വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. അതായത് അതീഖ് അഹമ്മദ് ഒരു മാഫിയ തലവനായിരുന്നു. ഇയാളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്തവരെയെല്ലാം തട്ടിക്കളയുക, ഇയാൾക്ക് ഒരു പ്രത്യേക രാജ്യത്തിന് സമാനമായി അല്ലെങ്കിൽ ഇയാളുടെ വലിയ വലിയ ഭരണഘടനാ വിരുദ്ധമായ അധികാരങ്ങളുണ്ട്, ഇയാൾക്കൊരു വലിയ മാഫിയ സംഘമുണ്ട്, പൊതുജനങ്ങളുടെ പണം തട്ടിയെടുക്കുക, അവരിൽ നിന്ന് കപ്പം സ്വീകരിക്കുക, വലിയ രീതിയിൽ കൊള്ള നടത്തുക, അധികാരികളെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാമായിരുന്നു ഇയാളുടെ തൊഴിൽ. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരുന്നു. പിന്നീട് കോടതിയിലേക്ക് കൊണ്ടുപോകും വഴി അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുകയാണ്. ഇയാളും ഇയാളുടെ സഹോദരനും വെടിയേറ്റ് മരിക്കുകയാണ് ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. അതായത് ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായി yogiadithyanath 2017 എത്തുന്നത്. അതിനുശേഷം ഉത്തർപ്രദേശിൽ വന്ന മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രമസമാധാന രംഗത്താണ്. അതായത് സംസ്ഥാനം ഇത്തരത്തിലുള്ള മാഫിയകളുടെ അധോലോക നേതാക്കന്മാരുടെ കീഴിലായിരുന്നു. അവർക്ക് കീഴിൽ നിയമത്തിന് എത്താൻ പറ്റാത്ത പല സ്ഥലങ്ങളും ഉത്തർപ്രദേശിലുണ്ടായിരുന്നു. ഒരു മാഫിയ സംസ്ഥാനം എന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. ഇത്തരം മാഫിയ തലവന്മാർക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനവും രാഷ്ട്രീയ ബന്ധങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതുവരെ ഉത്തർപ്രദേശ് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദി പാർട്ടിയും എല്ലാം ഇത്തരത്തിൽ ഗുണ്ടകൾക്ക് വളരാനുള്ള ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചു കൊടുക്കുകയായിരുന്നു. പക്ഷേ അത് ജനജീവിതത്തെ വലിയ രീതിയിൽ ബാധിച്ചു, സംസ്ഥാനത്തിൻ്റെ വളർച്ചയെപ്പോലും വലിയ രീതിയിൽ ബാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ മാഫിയ രാജ് ഇല്ലാതാക്കുക എന്നത് യോഗിയുടെ ഭരണപരിഷ്കാരങ്ങളിൽ ഒന്നായിരുന്നു. പല മാഫിയ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജയിലിലടച്ചിട്ടും കാര്യമില്ലാത്ത മാഫിയ നേതാക്കന്മാരെ തട്ടിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു മാഫിയ നേതാവാണ് അതീഖ് അഹമ്മദ്. ആ അതീഖ് അഹമ്മദ് കൊല ചെയ്ത, നിഷ്കരുണം കൊല ചെയ്ത ഒരു MLA ഉണ്ടായിരുന്നു. ആ MLA Raju പാൽ എന്നറിയപ്പെടുന്ന MLA ആണ്. അദ്ദേഹം 2004 അലഹബാദ് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും ബഹുജൻ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിരുന്നു. ആ സമയത്താണ് 2005 അദ്ദേഹം വിജയിച്ചതിന് ശേഷം ഇയാളെ വെടിവെച്ച് കൊല്ലുന്നത്. വെടിവെച്ച് കൊല്ലുന്നത് അതീഖ് അഹമ്മദാണ്. ഈ അതീഖ് അഹമ്മദാണ് 2023 യോഗി അധികാരത്തിൽ വന്നതിന് ശേഷം കൊല്ലപ്പെട്ടത്. ആ യോഗിയെയാണ് ഇപ്പോൾ പ്രതിപക്ഷ MLA വാഴ്ത്തിയിരിക്കുന്നത്. അതായത് യോഗി വന്നു കഴിഞ്ഞാൽ അത് ഒരു വിശ്വാസം തന്നെയാണ്. yogiadithyanath ശക്തനായ ഒരു മുഖ്യമന്ത്രി തന്നെയാണ് എന്നാണ്. യോഗി ഉണ്ടെങ്കിൽ പേടിക്കാനില്ല, യോഗിയാണ് തനിക്ക് നീതി നൽകിയത് എന്നാണ് ഈ MLA പൂജ പാൽ പ്രസ്താവിച്ചിരിക്കുന്നത്. അതായത് ഉത്തർപ്രദേശിൽ വിഷൻ ഡോക്യുമെന്റ് 2037 എന്ന ഒരു പ്രത്യേക രേഖ ചർച്ച ചെയ്യവെയാണ് ഈ പ്രതിപക്ഷ MLA ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. യോഗി ആദിത്യനാഥിനെ പുകഴ്ത്തിയിരിക്കുന്നത്. ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ MLA ആണ് പൂജ പാൽ. ഈ പൂജ പാലിൻ്റെ ഭർത്താവാണ് രാജു പാൽ. ആ രാജു പാലാണ് 2004 കൊല്ലപ്പെട്ടത്. സംസ്ഥാനത്ത് മാഫിയ രാജ് വിളങ്ങി നിന്നപ്പോൾ കൊല്ലപ്പെട്ടത് ഈ MLA ആയിരുന്നു, രാജു പാലായിരുന്നു.
അതിൻ്റെ കാരണമെന്നത് രാജു പാലിൻ്റെ എതിർ സ്ഥാനാർത്ഥി മുഹമ്മദ് അഷറഫ് ആയിരുന്നു. മുഹമ്മദ് അഷറഫ് ഈ അത്തീഖ് അഹമ്മദിൻ്റെ സഹോദരനാണ്. അങ്ങനെ ഈ സഹോദരനെ ജനാധിപത്യപരമായി തോൽപ്പിച്ചു എന്ന കുറ്റത്തിനാണ് ഇയാളെ വെടിവെച്ച് കൊല്ലുന്നത്. 2005 മൃഗീയമായി ഈ പ്രതിപക്ഷ MLA വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിനുശേഷം മുഹമ്മദ് അഷറഫ് തന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിജയിക്കുന്നു. പിന്നീട് 2007 നടന്ന തെരഞ്ഞെടുപ്പിൽ പൂജ പാൽ മത്സരത്തിനെത്തുന്നു. അതിനുശേഷം ഈ മുഹമ്മദ് അഷറഫിനെ പരാജയപ്പെടുത്തി ആ മണ്ഡലം തിരിച്ചു പിടിക്കുകയും ചെയ്യുന്നു. ആ പൂജ പാൽ പിന്നീട് മറ്റൊരു മണ്ഡലത്തിൽ നിന്നാണ് ഇപ്പോൾ MLA ആയി നിയമസഭയിലുള്ളത്. ആ പൂജ പാലാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥിനെ പുകഴ്ത്തിയിരിക്കുന്നത്. അതായത് തൻ്റെ ഭർത്താവിൻ്റെ ഘാതകനായ അത്തീഖ് അഹമ്മദിനെ ഇല്ലാതാക്കിയത് യോഗിയാണ്. അതുകൊണ്ട് തന്നെ yogiadithyanath ആണ്, അല്ലെങ്കിൽ yogiadithyanath സർക്കാരാണ് തനിക്ക് നീതി നേടിത്തന്നത് എന്ന് അവർ വിളിച്ചു പറയുന്നുണ്ട്. ഇത് ഒരു പ്രതിപക്ഷ MLAയുടെ, BJP MLAയുടെയോ അല്ലെങ്കിൽ BJP നേതാക്കന്മാരുടെയോ പുകഴ്ത്തലല്ല, ഒരു പ്രതിപക്ഷ MLA യോഗിയെക്കുറിച്ച് പറയുന്നതാണ്. ഇതിപ്പോൾ ഉത്തർപ്രദേശിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. 2027 ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ കീഴിൽ സംസ്ഥാനം എങ്ങനെ മെച്ചപ്പെട്ടു എന്നതിന് ധാരാളം മേഖലകളുണ്ട്, ധാരാളം തെളിവുകളുണ്ട്. അതായത് ക്രമസമാധാന പാലനത്തിൽ വലിയ മെച്ചപ്പെടലുണ്ടായി, ആരോഗ്യരംഗത്ത് വലിയ പുരോഗതിയുണ്ടായി. ഉത്തർപ്രദേശ് ഇന്ന് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ പോലെ തന്നെ നിക്ഷേപവും തൊഴിലുമൊക്കെ ആകർഷിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായും യോഗി ആദിത്യനാഥിന് തന്നെയാണ്. ഉത്തർപ്രദേശിൻ്റെ സാമൂഹിക ഘടനയെ അദ്ദേഹം പൊളിച്ചെഴുതി എന്നുള്ളതാണ്. അവിടെയാണ് BJPയുടെ വികസന രാഷ്ട്രീയത്തോടൊപ്പം നിന്ന ജനങ്ങൾ ഇപ്പോഴും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ BJPയെയും വാഴ്ത്തുന്നത്. അതിപ്പോൾ പ്രതിപക്ഷ നിരയിലേക്കും പടർന്നിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പൂജ പാലിൻ്റെ ഈ പ്രസ്താവനയെ BJP കാണുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.